എടി മുടിഞ്ഞവളെ, നിന്റെ സ്വർണ്ണമൊക്കെ എടുക്കടി.
തൊട്ടുപോകരുത് എന്റെ സ്വർണ്ണത്തിലും പണത്തിലും.
അതെ, ഇനി ഭാര്യയുടെ സ്വത്തിലോ സ്വർണത്തിലോ തൊട്ടുപോകരുത്. തൊട്ടുപോയാൽ പണിപ്പാളും. ഹൈക്കോടതിയുടെ പുതിയ വിധിയാണ്. വിവാഹ വേളയിൽ ഭാര്യയ്ക്ക് കിട്ടുന്ന സ്വർണത്തിനും പണത്തിനും അവകാശി അവൾ മാത്രമാണ്. ആ സ്ത്രീധനത്തുക സ്ത്രീ എന്ന അവളുടെ മാത്രം സ്വന്തമാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ബി സ്നേഹലത എന്നിവർ ഡിവിഷൻ ബെഞ്ച് ഉൾപ്പെട്ട വിധി വന്നിരിക്കുന്നത്. ഇടപ്പള്ളി സ്വദേശിനിയായ രശ്മി വിവാഹമോചനത്തിന് ശേഷം തന്റെ സ്വർണവും പണവും തിരിച്ചു കിട്ടുവാൻ എറണാകുളം ഫാമിലി കോടതിയിൽ കൊടുത്ത കേസ് കോടതി നിരസിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ അപ്പീലുമായി എത്തി. അങ്ങനെയാണ് ഈ ഒരു സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള സ്വർണവും പണവും കൊടുക്കുമ്പോൾ അതിന്റെ ആധികാരികത തെളിയിക്കുവാൻ പെണ്ണിന്റെ കയ്യിൽ യാതൊരു തെളിവുകളും ഉണ്ടാവുകയില്ല. ഇത്ര സ്വർണം കൊടുത്തു, ഇത്ര ഇതൊക്കെ കൊടുത്തു തെളിയിക്കുവാനുള്ള രേഖകളൊന്നുമില്ല. മിക്കവാറും ഇതൊക്കെ സ്വകാര്യമായും അനൗദ്യോഗികമായിട്ടുമാണ് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകളുടെ സ്വത്ത് ഭർത്താവും ഭർത്തൃ വീട്ടുകാരും അടിച്ചു മാറ്റി വിൽപ്പന നടത്തുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവില്ല എന്ന് പറയുകയും ചെയ്യുകയായിരുന്നു എന്നാണ് കോടതി വിലയിരുത്തിയത്. ഇനി ഇതിന്റെ സുപ്രധാനമായ ഗുണങ്ങളും ദോഷങ്ങളും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്കറിയാം, കേരളത്തിലെ ഒരുപാട് സ്ത്രീകളുടെ സ്വത്ത് സ്വർണവും പണവും ഒക്കെ ഇങ്ങനെ ഭർത്താക്കന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഞാനും നടത്തുന്നുണ്ട്. ഇനി അതിന്റെ ദോഷമായ കാര്യം, ഇനിയിപ്പോൾ ഒരു സ്ത്രീക്ക് ഭർത്താവിനിട്ടൊരു പണി കൊടുക്കുവാനായിട്ട് വിവാഹമോചനത്തിന് ശേഷം എൻ്റെ 500 പവൻ സ്വർണം ഇദ്ദേഹം കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് തെളിയിക്കാൻ വേറെ വഴികളൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും കോടതിയിൽ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ തന്നു എന്നൊരു കഥയുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് കണക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഡിബേറ്റ് ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണെന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭർത്താക്കന്മാർ നന്നായിട്ട് സൂക്ഷിക്കുക. ഭാര്യയുടെ സ്വർണമോ പണമോ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വില നിലവാരം അനുസരിച്ചിട്ട് സ്വർണം തിരിച്ചു കൊടുക്കേണ്ടി വരും വിവാഹമോചനം കഴിഞ്ഞാൽ എന്ന് പ്രത്യേകം ഓർക്കുക. എന്തായാലും ഈ ഒരു വിവരം എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും അറിഞ്ഞിരിക്കുവാൻ കൂടിയാണ് ഞാൻ അറിയിക്കുന്നത്. നിലവിൽ ഭർത്താക്കന്മാരെ പണി പാളിയിരിക്കുകയാണ് കേട്ടോ.